സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിനകത്തും പുറത്തും പഠിക്കുന്ന കൊണ്ടോട്ടി മണ്ഡലത്തിലെ വിദ്യാർത്ഥികളിൽ ഉന്നത വിജയം നേടിയവർക്ക് അനുമോദനമൊരുക്കുന്നു. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവർ, സി ബി എസ് ഇയിൽ എല്ലാ വിഷയങ്ങൾക്കും എ വൺ നേടിയവർ, നൂറ് ശതമാനം വിജയം നേടിയ സ്ഥാപനങ്ങൾ എന്നിവർക്കാണ് അനുമോദനം. ജൂൺ പതിമൂന്നിന് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ നെടിയിരുപ്പ് അവന്യൂവിൽ വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടക്കുന്ന പരിപാടിയിൽ ഏകദേശം രണ്ടായിരത്തോളം പ്രതിഭകൾ പങ്കെടുക്കും. കുട്ടികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസും കരിയർ ഗൈഡൻസ് ക്ലാസും ഇതോടൊപ്പം നടക്കും.
അക്ഷരശ്രീ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിജയാരവമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്, ഈ മെയ് ജൂൺ പതിമൂന്നിന്. എന്നാൽ അക്ഷരശ്രീയുടെ ഭാഗമായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികൾക്ക് T E P program, talent enrichment program, അതിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഈ വർഷം നമ്മൾ ജൂ ജൂണിൽ തന്നെ എട്ടിൽ നിന്ന് പാസ്സായിട്ടുള്ള ഒമ്പതിലേക്ക് പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഒരു പ്രവേശന പരീക്ഷയിലൂടെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഏതാണ്ട് നൂറ് കുട്ടികൾക്ക് നമ്മൾ പ്രത്യേക കോച്ചിങ് ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ കൊടുക്കുന്നുണ്ട്. അത് ടാലൻറ്റ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമായിട്ട് നമ്മൾ പിന്നെ നടപ്പിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്കുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത് സി യു ടി പോലെയുള്ള പ്രവേശന പരീക്ഷകൾക്ക് നമ്മൾ കൃത്യമായിട്ടൊരു സമഗ്രമായൊരു പരിശീലന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് രണ്ട് പ്രോഗ്രാമുകളാണ് അക്ഷരശ്രീയുടെ ഭാഗമായിട്ട് കൊല കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വർഷത്തെ വിജയാരവം പരിപാടിയിൽ നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്ന, ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഒരു പരിപാടി പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം, ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പതിനെട്ട് വയസ്സിന് ശേഷമുള്ള എല്ലാ യുവതീ യുവാക്കൾക്കും കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിൽ Public Service Commission, U P S C, Staff Selection Commission, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ജോലികളിലേക്കുള്ള പ്രത്യേക പരിശീലന പരിപാടി മണ്ഡലത്തിൽ സമഗ്രമായി നടത്തുക നടപ്പിലാക്കുകയാണ്. അത് യഥാർത്ഥത്തിലൊരു നൂതനമായ പദ്ധതിയാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇത്ര വിപുലമായിട്ട് നമ്മളതിന് പിന്നെ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കുകയാണ്. അതായത് ഏറ്റവും പി എസ് സി ഇതിലേക്ക് മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്രവേശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പില്ല. അതിൻ്റെ ലോഞ്ചിങ് ജൂൺ പതിമൂന്നിന് നമ്മൾ ഈ പ്രോഗ്രാമിനോടൊപ്പം തന്നെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇതാണ് നമ്മൾ പ്രധാനമായിട്ടുള്ളൊരു പ്രോഗ്രാം എന്ന് കൂടി പറയാം. അതായത് പ്രൈമറി തലത്തിലും എവറസ്റ്റ് സ്കോളർഷിപ്പ് പോലുള്ള നടപ്പിലാക്കിയിരുന്നു. L S S, U S S കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങ് ഇതിനോടനുബന്ധമായിട്ട് ഇതിന് ശേഷം നടത്തുന്നതായിരിക്കും. അതായത് മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ നമ്മൾ നടപ്പിലാക്കും. അത് ഇതിന് ശേഷമുള്ള ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടില്ല, ആ പ്രോഗ്രാം നടപ്പിലാക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഹൈസ്കൂൾ തലത്തിൽ talent enrichment programme, plus two തലത്തിൽ K star programme. K star എന്ന് പറയുന്നത് Success through academic readiness programme കൊണ്ടോട്ടിയുടെ പ്രോഗ്രാമാണ് കെ സ്റ്റാർ എന്ന പ്രോഗ്രാം. ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് വരുന്ന മറ്റൊരു പുതിയ പ്രോഗ്രാം, ഡിഗ്രി തലത്തിലും പ്ലസ് ടു തലത്തിലും പാസ്സായ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ച P S C, U P S C, S S C പരിപാടികളിലേക്ക് പ്രവേശന ഇതിലേക്ക് നമ്മളെ പരിശീലനം കൊടുക്കുന്ന പദ്ധതിയാണ്. ഇങ്ങനെ വിവിധ തലങ്ങളിൽ നമ്മൾ പരിശീലനം കൊടുക്കുക എന്നുള്ളതാണ് അക്ഷരശ്രീ ഈ വിഭാവനം ചെയ്യുന്നത്. എം എൽ എയുടെ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, E T Muhammad Basheer M P, Waqf board chairman Zakir, ജില്ലാ collector V R Vinod, assistant collector Meera, Indian football താരം അനസ് എടത്തൊടിക, വിവിധ ജനപ്രതിനിധികൾ, സർഗപ്രതിഭകൾ തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. പങ്കെടുക്കുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് T V Ibrahim M L എയോടൊപ്പം ദേശീയ, അന്തർദേശീയ സർവകലാശാലകൾ സന്ദർശിക്കാനുള്ള പ്രത്യേക അവസരവും ഒരുക്കും. T V Ibrahim M L എയുടെ നേതൃത്വത്തിൽ കൊണ്ടോട്ടി മണ്ഡലത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷരശ്രീ പ്രൊജക്ടിന്റെ ഭാഗമായാണ് ഈ പരിപാടി. വാർത്താസമ്മേളനത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ സി ടി ഫാത്തിമത്ത് സുഹ്റാബി, സ്ഥിരം സമിതി അധ്യക്ഷരായ നിദ സഹീർ, റംല കൊടവണ്ടി, എ മുഹ്യുദ്ദീൻ അലി, അക്ഷരശ്രീ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ coordinator doctor M Vinayakumar, K K Muhammad Ashraf, V P Siddique master, Saheer master, K M Ismail, V Rinshad തുടങ്ങിയവർ പങ്കെടുത്തു. Air one news, Kondotty.
Furniture വ്യാപാര രംഗത്തെ നിങ്ങളുടെ ഇഷ്ട ബ്രാൻഡായ സബാൻ ഫർണിച്ചർ നിങ്ങൾക്കായി ഒരുക്കുന്നു flash and bundle sale. May ഇരുപത്തഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെ നിങ്ങൾക്ക് നേടാം സെലക്ടഡ് ഐറ്റംസിൽ എഴുപത് ശതമാനം വരെ discount. One B H K, two B H K വീടുകൾക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ആരംഭിക്കുന്ന ബണ്ടിൽ സെയിൽ പ്ലാനിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതൊന്നും കൂടാതെ കുറഞ്ഞ നിരക്കിൽ മികച്ച ഫർണിച്ചറുകൾ വീട്ടിലെത്തിക്കാനുള്ള മറ്റനേകം കോംബോ പാക്കേജുകൾ സബാൻ നിങ്ങൾക്കായി ഒരുക്കി. മറക്കണ്ട, ഈ ഓഫർ ജൂൺ മുപ്പത് വരെ മാത്രം. സബാൻ ഫർണിച്ചർ നൽകുന്ന മൂല്യത്തിന് കാതലുള്ള ഉറപ്പ്.